ഭാമയുടെ സിനിമാ ജീവിതം നശിപ്പിച്ചതും ദിലീപ്, വെളിപ്പെടുത്തലുമായി പല്ലിശ്ശേരി. നടി ഭാമയുടെ സിനിമാ ജീവിതത്തിലും വില്ലനായത് ദിലീപെന്ന് പല്ലിശ്ശേരിയുടെ വെളിപ്പെടുത്തൽ. മംഗളം സിനിമയിലൂടെയാണ് പല്ലിശ്ശേരി പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. തന്റെ ഒരു സോഴ്സ് പറഞ്ഞു എന്ന് വിശദീകരിച്ചാണ് പല്ലിശ്ശേരി ഈ സംഭവം പറഞ്ഞിരിക്കുന്നത്. ലോഹിതദാസിന്റെ ചിത്രത്തിലൂടെ വന്നവൾ മലയാള സിനിമയിൽ ഇനി വേണ്ട, അവളുടെ ചീട്ട് ഞാൻ ഈ നിമിഷം കീറിക്കളഞ്ഞിരിക്കുന്നു. ഭാമയുടെ സിനിമാ ജീവിതത്തിൽ ദിലീപ് വില്ലനാകുന്നതിന് തൊട്ടുമുമ്പുള്ള വാക്കുകളാണിവ. കൊച്ചി രാജാവ് എത്തിയിട്ടുണ്ട്, ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു എന്നറിയിച്ചു. ചേച്ചിക്ക് കാര്യം മനസ്സിലായി. ഞങ്ങൾ കൊച്ചി രാജാവിനെ കാണാൻ വന്നതല്ല, പ്രോഗ്രാം അവതരിപ്പിക്കാനാണ് വന്നത്. അതുകൊണ്ട് കാണാൻ താല്പര്യമില്ല. നല്ലോണം ആലോചിച്ച് തീരുമാനിച്ചതാണോ? കൊച്ചി രാജാവ് പ്രസാദിച്ചാൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, ഇല്ലെങ്കിൽ കാര്യം പോക്കാം. അത് സാരമില്ല, ആ രീതിയിൽ ഒരു നേട്ടവും ഞങ്ങൾക്ക് വേണ്ട, ചേച്ചി എടുത്തടിച്ച മട്ടിൽ പറഞ്ഞു. ഇതാണ് ഭാമയുടെ ജീവിതത്തിൽ ദിലീപ് വില്ലനാകാനുള്ള പ്രധാന കാരണവും എന്ന് പല്ലിശ്ശേരി പംക്തിയിൽ പറയുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.